Koduvally നഗരസഭയിലെ നാലാം ഡിവിഷനിൽപ്പെട്ട പോയിലങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനത്തിൽ മുപ്പതിലധികം വീടുകൾക്ക് വിള്ളൽ ഭീഷണി. ക്വാറിയുടെ പ്രവർത്തനം സ്ഥലവാസികൾക്ക് ഭീഷണിയായതിനെ തുടർന്ന് പ്രദേശവാസികൾ പ്രക്ഷോഭത്തിലേക്ക്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നഗരസഭാ ഭരണസമിതി ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രവർത്തനം നിർത്തിവെപ്പിച്ച കരിങ്കൽ ക്വാറിക്ക് രണ്ടു മാസം മുമ്പാണ് വീണ്ടും അനുമതി നൽകിയത്. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തുടർച്ചയായി അഞ്ചു വർഷക്കാലത്തേക്ക് പ്രവർത്തിക്കുന്നതിന് മുഹമ്മദ് തമീം പി സി എന്ന വ്യക്തിക്കാണ് ലൈസൻസ് അനുവദിച്ചത്. ക്വാറിയുടെ പ്രവർത്തനം ആരംഭിച്ചതോടെ ചുറ്റുവട്ടത്തുള്ള മുപ്പതിലധികം വീടുകൾക്ക് നിലവിൽ വിള്ളലേറ്റിട്ടുണ്ട്. സമീപത്തെ കുടിവെള്ള ടാങ്കിനും ക്വാറിയുടെ പ്രവർത്തനം ഭീഷണിയാണെന്ന് ജില്ലാ കലക്ടർക്കും ആർ ഡി ഒയ്ക്കും താമരശ്ശേരി ഡിവൈഎസ്പിക്കും നാട്ടുകാർ നൽകിയ പരാതിയിൽ പറയുന്നു. നാട്ടുകാർ ക്വാറിയിലേക്കുള്ള വാഹനങ്ങൾ തടഞ്ഞ അവസരത്തിൽ സ്ഥലത്തെത്തിയ കൊടുവള്ളി സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീടുകൾ പരിശോധിച്ചപ്പോൾ ഓരോ വീടുകൾക്കുമേറ്റ വിള്ളലുകൾ നേരിട്ട് ബോധ്യപ്പെടുകയും നിയമപരമായി ക്വാറി പ്രവർത്തിക്കുന്നതിന് സ്ഥലത്തേക്ക് ആവശ്യമായ രീതിയിൽ റോഡില്ലെന്നും നിലവിൽ മൂന്ന് മീറ്റർ വീതി മാത്രമാണുള്ളതെന്നും റിപ്പോർട്ട് നൽകിയതുമാണ്. എന്നാൽ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യമായ പരിശോധന നടത്താതെയാണ് ക്വാറിക്ക് പ്രവർത്തനാനുമതി നൽകിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഞങ്ങൾ അവരോട് നേരിട്ട് പറഞ്ഞിരുന്നു, എൻ്റെ മുതലാളിയോട് പറഞ്ഞിരുന്നു, അങ്ങനെ ഞങ്ങളെ വീടുകളൊക്കെ നിങ്ങളൊന്ന് വന്ന് നോക്കി, ഇങ്ങനെ ഇങ്ങനെയുള്ള വിഷ വിഷമങ്ങളൊക്കെ ഞങ്ങളെ വീടുകൾ സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് അഞ്ച് വർഷത്തെ ഗവൺമെൻറ് അംഗീകരിച്ചതാണ്, അത് അത് ഞങ്ങൾ പൊട്ടിച്ച് പൊട്ടിക്കും, ഗവൺമെൻറ് അനുകൂലിച്ചതാണ് എന്ന് പറഞ്ഞു. ഇത് അവർ പറയുന്നത് ഇത്രയും വീടിന് അകൽച്ചുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് അവിടെ പാറൻ്റെ ഇങ്ങനെ ചരിഞ്ഞ പാറാണ്. ആ പാറൻ്റെ മുകളിൽ ആ പാറൻ്റെ ഒരു ഭാഗം ഞങ്ങളെ വീടിൻ്റെ ഒക്കെ മുൻവശം, ഞങ്ങളെ കിണറിലും വീടിനൊക്കെ ആ പാറുണ്ട്. അപ്പോൾ ആ പാറൻ്റെ മുകളിലാണ് ഞങ്ങളെ വീട് നിൽക്കുന്നത്. കാഴ്ചയിൽ അനുകൂലം ദൂരം ഉണ്ടാകുന്ന വരും. പക്ഷേ ഇതാണ് ഞങ്ങളെ വീടൊക്കെ കാരണം. വീടുകളൊക്കെ പെട്ടെന്ന് ഒന്നായിട്ട് നശിച്ചു പോവുക. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ജനലിൻ്റെ അടുത്തുനിന്ന് ഓടുക, ജനലിന് മേൽക്ക് വീഴുന്നു വിചാരിച്ചിട്ട്. അത്രയും വലിയ അപകടങ്ങളൊക്കെ ഞങ്ങളിവിടെ ഉണ്ട്.
ക്വാറിക്കെതിരായ സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പൊയിൽ അങ്ങാടിയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. സമരം കെ പി സി സി അംഗം പി സി ഹബീബ് തമ്പി ഉദ്ഘാടനം ചെയ്തു. സമരസമിതി convener O K Rajan, Hamza master, T V Rajan, N K Anilkumar, Surendran, Saleem Andona തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thamarassery.